ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. മുപ്പത് variety flowering plant starting price നാൽപ്പത്തഞ്ച് രൂപ തൊട്ടാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നമുക്ക് ഈ ചെടികൾ ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. First one golden gardenia plant ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. നിറച്ച് ഫ്ലവർ വിരിയുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് പ്രൈസ് എൺപത് രൂപയാണ്. നെക്സ്റ്റ് വൺ പാസിഫ്ലോറ, ബ്രഹ്മകമലം എന്നറിയപ്പെടുന്ന ചെടിയാണ് ഇത്. ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലവർ പോലെയാട്ടോ ഇരിക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ്. നെക്സ്റ്റ് വൺ ബട്ടർഫ്ലൈ ബുഷാട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് ഇത്. ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറ്റിച്ചെടിയാണ്. നിറച്ച് ഫ്ലവർ വിരിഞ്ഞിരിക്കും ഈ പ്ലാൻ പിക്ക് പോലെ തന്നെ. അടുത്തത് ഹണീസക്കിളാണ്. പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ക്ലൈംബറാണ്. നെക്സ്റ്റ് വൺ മണിമുല്ലയാട്ടോ. ഇത് വർഷത്തിലൊരിക്കലേ പൂക്കുള്ളൂ. പക്ഷെ പൂക്കുമ്പോൾ ഇല കാണാത്ത രീതിയിൽ നിറച്ച് ഫ്ലവർ വിരിയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് അൻപത് രൂപയാണ്. അടുത്തത് മെഡിനില പ്ലാന്റ് ആട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. ഒരു കുറ്റിച്ചെടിയാണ്. ഈ മെഡിനില പ്ലാന്റിൻ്റെ ഫ്ലവർ ആദ്യം വിരിയുമ്പോൾ ഒരു ലൈറ്റ് പിങ്ക് കളറിലാണെങ്കിൽ ആ ഫ്ലവർ നിന്ന് നിന്ന് കുറച്ച് ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും അത് ഡാർക്ക് വയലറ്റ് കളറിലേക്ക് മാറും. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ വിൽപ്പനയ്ക്ക് അവൈലബിൾ. അടുത്തത് സെനേഷ്യ ആംഗുലാന്തസ് ആണ്. നാൽപ്പത്തഞ്ച് രൂപയാട്ടോ റേറ്റ്. ഇതൊരു ക്ലൈംബറാണ്. നമുക്ക് വേണമെങ്കിൽ ഹാങ്ങിങ് ബോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാം. അടുത്തത് lady shoe, Mysore clock vine എന്ന് പറയുന്ന നല്ല ഭംഗിയുള്ളൊരു ക്ലൈംബർ വെറൈറ്റിയിൽപ്പെട്ട ചെടിയാണ്. ഇത് നമുക്കങ്ങനെ പോട്ടിലൊന്നും സെറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതിന് കുറച്ച് ടൈം എടുക്കും ഫ്ലവർ വിരിയാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. നമുക്ക് ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അടുത്തത് ലെമൺ വൈനാണ്. ലെമൺ വൈനിൻ്റെ റേറ്റ് അറുപത്തഞ്ച് രൂപയാട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ബ്ലീഡിങ് ഹേർട്ട് ആട്ടോ. ഇതൊരു ക്ലൈംബർ ആണെങ്കിൽ പോലും നമുക്കിത് പ്രൂൺ ചെയ്ത് കട്ട് ചട്ടിയിലിങ്ങനെ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നിറച്ച് ഫ്ലവർ വരും കേട്ടോ. കറക്റ്റ് ടൈമിന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ ഈ എല്ലാ ഫ്ലവറിങ് പ്ലാന്റുകളും നമുക്ക് പെട്ടെന്ന് ഫ്ലവറിങ് തരാൻ വേണ്ടിയിട്ട് പയ്യെ വളരെ ലൈറ്റായിട്ട് എൻ പി കെ ഒരു ഇരുപത്തഞ്ച് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറച്ച് ഫ്ലവർ വരും കേട്ടോ. നമ്മൾ അടുത്തത് അടുത്തത് മാൻഡവില്ല പ്ലാന്റ് ആട്ടോ. അതിൻ്റെ റെഡും വൈറ്റും ഉണ്ട് കോംബോയിൽ. പ്ലാന്റിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. നെക്സ്റ്റ് വൺ പവിഴമല്ലി ആട്ടോ. പവിഴമല്ലീൻ്റെ പ്രൈസ് എഴുപത് രൂപയാണ് വരുന്നത്. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. നിറച്ച് ഫ്ലവർ വിരിയുന്നതാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ സ്റ്റെം കട്ടിങ് ആട്ടോ. നമ്മൾ സ്റ്റെം കട്ട് ചെയ്ത് റൂട്ട് ചെയ്യുന്നതാണ് നല്ലത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്.
അടുത്തത് പിങ്ക് മാൻഡവില്ല കേട്ടോ. ഇതും അതുപോലെ തന്നെ പ്രൈസ് നൂറ് രൂപയാണ്. സ്റ്റെം കട്ടിംഗ് ആണ് ഇതിൻ്റെ propagation. Next one bridal bouquet, ഇതിൻ്റെ നാൽപ്പത്തഞ്ച് രൂപയാട്ടോ റേറ്റ്. അടുത്തത് ഗന്ധരാജ്, സുഗന്ധരാജ് ഭയങ്കര സ്മെല്ലാണ് ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞാൽ. ഇതിൻ്റെ പ്ലാന്റിന് നൂറ് രൂപയാണ്, ഡബിൾ പെറ്റലാട്ടോ. അടുത്തത് മെലസ്റ്റോമിയ ആണ്, വയലറ്റ് കളറിലുള്ള ഇതും ഇതേപോലെ ഒരു കുറ്റിച്ചെടിയാണ്, നിറച്ച് ഫ്ലവർ വിരിയുന്ന ഒരു ചെടിയാട്ടോ. അറുപത് രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ, ഇതും ഇതുപോലെ തന്നെ ഒരു കുറ്റിച്ചെടിയാണ്, നിറച്ച് ഫ്ലവർ വിരിയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അടുത്തത് ഫ്രാസ് ഐലൻഡാണ്. ഇതും അതേപോലെ തന്നെ ഒരു വള്ളിച്ചെടിയാണ്, ക്ലൈംബർ വെറൈറ്റി പെട്ടതാണ്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഒരു നല്ല വെയിൽ കിട്ടിയാൽ മതി, അല്ലാതെ ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഈ ചെടികൾക്കൊന്നും. അടുത്തത് കോഞ്ചിയ, കോഞ്ചിയ പെട്രിയേൻ്റെ പിങ്കെന്നും പറയും കേട്ടോ. ഇത് അറുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. പക്ഷെ നമ്മൾ ഈ ഓഫർ പ്രൈസിൽ കൊടുത്തിട്ടുള്ള എല്ലാ പ്ലാന്റും പെർ പ്ലാന്റ് ഒരു ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ കയറ്റിയിട്ടാട്ടോ നോർമൽ പ്രൈസ് വരുന്നത്. ഇത് ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് ഇത്രയും കുറവ് വരുന്നത്. പെട്രിയേൻ്റെ മൂന്ന് കളേഴ്സും നമ്മൾ ഈ ഓഫറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അറുപത്തഞ്ച് രൂപ വീതമുള്ള വയലറ്റും വൈറ്റും അതേപോലെ തന്നെ പിങ്കും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ലെഗസ്റ്റോമിയാണ്. ലെഗസ്റ്റോമിയൻ്റെ പ്രൈസ് എൺപത് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. അടുത്തത് ഗാർലിക് വൈൻ ആട്ടോ. ഗാർലിക് വൈൻ്റെ പ്രൈസ് നാൽപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ കേട്ടോ. ഇതും ഇതേപോലെ നിറച്ച് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാട്ടോ ഈ ഫ്ലവർ കാണാൻ. അടുത്തത് ട്രംപറ്റ് വൈൻ ആട്ടോ, ഊട്ടുമുല്ലാന്നും പറയും. ഇതും നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടായിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. അടുത്തത് പെട്രിയേൻ്റെ ബ്ലൂ പെട്രിയാണ്. ഇത് അറുപത്തഞ്ച് രൂപയാട്ടോ ഇതിൻ്റെ പ്ലാന്റിന് പ്രൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് റൊസീഡിയ. റൊസീഡിയേൻ്റെ യെല്ലോയും റെഡും നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാട്ടോ റേറ്റ്. നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ. അതേപോലെ തന്നെ നമ്മളിത് കൊറിയർ ചെയ്ത് തരിക ചെയ്യുക. നമ്മൾ ചെയ്യുന്ന courier courier D T D C ആട്ടോ. അതുപോലെ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമുക്ക് റീപ്ലേസ് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അത് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് വീഡിയോ എടുത്ത് അയച്ചു തന്നാൽ മതി. അടുത്തത് ക്യാറ്റ്സ് ക്ലോ, അത് നാൽപ്പത്തഞ്ച് രൂപയാട്ടോ റേറ്റ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you for watching.